എന്നെ വിവാഹം കഴിക്കണം, എനിക്ക് രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുമ്പോൾ അയാൾ അടുത്ത വർഷം ആവട്ടെ അടുത്ത വർഷം ആവട്ടെ എന്ന് പറഞ്ഞ് പതിനെട്ട് കൊല്ലം കൊണ്ട് എന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഇനി ഹെൽപ്പ് ചെയ്യാം, കടങ്ങളെല്ലാം തീർക്കാം, നീ ഗൾഫിൽ പോവണ്ട, എല്ലാം ക്യാൻസൽ ചെയ്യൂന്നും പറഞ്ഞ് എന്നെ കൊണ്ട് എല്ലാം ചെയ്യിച്ചു. എന്നെ രണ്ട് ദിവസം എൻ്റെ കൂടെ താമസിച്ചു, എന്നെ ഉപയോഗിച്ച് എൻ്റെ ശരീരം മാത്രം അയാൾക്ക് മതിയായിരുന്നു. പേര് ഞാൻ കൊല്ലത്താണുള്ളത്.
ആ ആ
പിന്നെ പതിനെട്ട് വർഷമായി ഒരാൾ എന്നെ രണ്ടാമത് വിവാഹം കഴിച്ചു.
ആ
എൻ്റെ ആദ്യത്തെ ബന്ധത്തിൽ ഞാൻ ബന്ധമൊക്കെ ഒഴിഞ്ഞ് പിന്നെ വിവാഹം കഴിച്ച് പതിനെട്ട് കൊല്ലം കൊണ്ട് അയാൾ സംരക്ഷിച്ചുകൊണ്ടിരുന്ന ആള് അഞ്ച് കൊല്ലം കൊണ്ട് എന്നെ വിളിക്കുന്നുമില്ല പറയുന്നുമില്ല.
ആ
എന്നെ കൊണ്ട് വീട് വെക്കാൻ വേണ്ടി സംഘത്തിൽ നിന്നെല്ലാം ലോണും എടുപ്പിച്ച് നാട്ടുകാരുടെ കയ്യിൽ നിന്നെല്ലാം പൈസയും മേടിപ്പിച്ച് ഞാൻ കൊടുക്കാന്നുള്ള പേരിലാണ് എന്നെ കൊണ്ട് ഈ കടവും സംഘത്തിൽ നിന്ന് ലോണും എടുപ്പിച്ച് വീടും വെപ്പിച്ച് എൻ്റെ രണ്ട് കുട്ടികളെയും സംരക്ഷിച്ചോളാം, കുട്ടികളെ രണ്ടിനെയും പഠിപ്പിക്കാം, അവരെ കല്യാണം കഴിച്ച് വിടാമെന്നും പറഞ്ഞ് എനിക്ക് കുറേ വാഗ്ദാനങ്ങൾ തന്ന് പതിനെട്ട് കൊല്ലം കൊണ്ട് എൻ്റെ കൂടെ ജീവിച്ച മനുഷ്യനാണ്. എല്ലാ വർഷവും എൻ്റെ അടുത്ത് നാട്ടിൽ വന്ന് ഞാൻ പറയും വിവാഹം കഴിക്കണം, രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുമ്പോൾ എൻ്റെ പേര് ജോൺ സാം എന്നാണ്. വീട്ടിൽ എല്ലാ വർഷവും ലീവിന് വരും, എല്ലാ വർഷവും ലീവിന് വരും.
ഉം ഉം ഉം
വന്ന് കാര്യങ്ങളെല്ലാം നോക്കി അപ്പോൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുമ്പോൾ അടുത്ത വർഷം വരുമ്പോൾ ആവട്ടെ, അടുത്ത വർഷം വരുമ്പോൾ ആവട്ടെ എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്.
ഉം ഉം ആ ഉം ഉം ഉം
ഇപ്പം അഞ്ച് കൊല്ലം കൊണ്ട് ഒരു വിവരവും ഇല്ല, പൈസ അയക്കുന്നില്ല.
ഉം കാണില്ലേ? ആ ഉം
ഇതാണ് ആള്. അഞ്ച് വർഷം കൊണ്ട് എന്നെ വിളിക്കുന്നുമില്ല, പറയുന്നതുമില്ല, പൈസ പോലും അന്വേഷിക്കുന്ന പോലും ഇല്ല.
ഉം
ആളിനെ കുറിച്ച് ഒരു വിവരവും ഇല്ലാഞ്ഞ് ഞാൻ ഗൾഫിലായിട്ട് പോവാൻ ഫെബ്രുവരി മൂന്നാം തീയതി കയറി പോകാൻ ഇരുന്നതായിരുന്നു.
ഉം ഉം
പോയി ഒരു വീട്ടുവേലയ്ക്ക് പോകാൻ വേണ്ടി എല്ലാം ടിക്കറ്റ് വരെ എടുത്ത് സെറ്റാക്കി വെച്ചപ്പോഴാണ് ഇയാൾ ജനുവരി ഇരുപത്തേഴാം തീയതി വൈകിട്ട് എൻ്റെ വീട്ടിൽ എന്നെ എൻ്റെ മോളെ വിളിച്ചിട്ടാണ് എൻ്റെ വീട്ടിൽ വരുന്നത്. വന്നു സന്തോഷമായിട്ട് എൻ്റെ കൂടെ നിന്ന് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ്, ഈ ഇത്രയും കടങ്ങളുണ്ട്, ഒരു കുട്ടിയെ കെട്ടിക്കാനുണ്ട്, നിങ്ങൾ ഇത്രയും നാൾ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല, എന്നെ അന്വേഷിച്ചില്ല എന്നും പറഞ്ഞ് ഞാൻ ചോദിച്ചു. അപ്പോൾ ആൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞ്, ഇനി അങ്ങനെ മേലെ ആവർത്തിക്കത്തില്ല, എന്നെ ഇനി ഹെൽപ്പ് ചെയ്യാം, കടങ്ങളെല്ലാം തീർക്കാം, നീ ഗൾഫിൽ പോവണ്ട, എല്ലാം ക്യാൻസൽ ചെയ്യൂന്നും പറഞ്ഞ് എന്നെ കൊണ്ട് എല്ലാം ചെയ്യിച്ചു. എന്നെ രണ്ട് ദിവസം എൻ്റെ കൂടെ താമസിച്ചു, എന്നെ ഉപയോഗിച്ച് എൻ്റെ ശരീരം മാത്രം അയാൾക്ക് മതിയായിരുന്നു. ഇരുപത്തി എട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് അയാൾ എൻ്റെ വീട്ടിൽ നിന്ന് പോയതാണ്. ഇതുവരെ ഒരു വിവരവും ഇല്ല. അദ്ദേഹത്തിൻ്റെ പേര് ജോൺ സാം എന്നാണ്, സജി എന്നാണ് അറിയപ്പെടുന്നത്. അയാൾ കുണ്ട്ര മുളവനയിലാണ് താമസിക്കുന്നത്.
ആ
എട്ട് വർഷം ഞാൻ അയാളുടെ വീട്ടിൽ താമസിച്ച ആളാണ്.
ആ ഉം
അയാളാണ് എനിക്ക് പിന്നെ അവിടുന്ന് മാറ്റി എന്നെ ഇവിടെ കൊണ്ടുവന്ന് വസ്തു മേടിച്ച്, വസ്തു മേടിക്കാനും എന്നെ കൊണ്ട് പറഞ്ഞ് നീ കടം വാങ്ങിക്കെന്ന് പറഞ്ഞ് ഞാൻ കടം മേടിച്ചു. വീട് വെക്കാൻ നേരം ലോൺ എടുത്ത് വെക്കാൻ പറഞ്ഞു. ഈ ലോൺ എടുത്താണ് ഞാൻ വീടെല്ലാം വെച്ച. ആ കടം ഇതുവരെ വീട്ടിൽ എൻ്റെ ഭർത്താവ് എൻ്റെ നമ്പറുകളെല്ലാം ബ്ലോക്ക് ചെയ്തു.
ഉം
ഞാൻ അവരുടെ വീട്ടിൽ തിരക്കിപ്പോയി.
ഉം
തിരക്കി പോയിട്ട് വീടെല്ലാം പൂട്ടിയിട്ടിരിക്കുന്നു. എനിക്ക് അയാളെ കണ്ടുപിടിച്ച് തരണം. ഇപ്പോൾ വന്നിട്ട് ഇരുപത്തി എട്ടാം തീയതിയാണ് ഉച്ച കഴിഞ്ഞാണ് എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. വീട്ടിൽ രണ്ട് ദിവസം ഉണ്ടായിരുന്നു. ഞാൻ എടുത്തതാണ് ആ വീഡിയോ.
ഉം.
എനിക്ക് ആള് വീഡിയോ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലം കൊണ്ട് അഞ്ച് കൊല്ലം കൊണ്ട് ഇയാളുടെ വിവരവും ഇല്ല, പൈസ അയക്കുന്നില്ല, എന്നെ അന്വേഷിക്കുന്നുമില്ല.
എന്താണ് അങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം? ഉം. കാണില്ല. ആ. ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് ഈ മനുഷ്യൻ എൻ്റെ വീട്ടിൽ വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എടുത്തത്. എൻ്റെ വീട്ടിലെ അടുക്കളയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ആണ് ഇത്.
ഉം. ഉം.
എൻ്റെ കട്ടിലേ കിടക്കുന്ന വീഡിയോ, എൻ്റെ കട്ടിലേ കിടക്കുന്ന എൻ്റെ കട്ടിലേ കിടക്കുന്ന ഫോട്ടോയാണിത്.
ഉം. ഉം.
എൻ്റെ റൂമിനകത്ത് എൻ്റെ കട്ടിലേ കിടക്കുന്ന ഫോട്ടോയാണ് ഇത്.
ഉം. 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 ഉം.
എല്ലാം സന്തോഷപരമായി കടങ്ങളെല്ലാം തീർക്കാൻ നീ സമാധാനമായിട്ട് ഇരി, കുട്ടിയെ കെട്ടിച്ച് തരാം, നീ ഗൾഫിൽ പോവണ്ടെന്നും പറഞ്ഞു ടിക്കറ്റ് എല്ലാം ക്യാൻസൽ ചെയ്യിച്ച് സന്തോഷമായിട്ടാണ് ഇരുപത്തെട്ടാം തീയതി ഉച്ച കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്ന ഭാര്യയും മക്കളും ഒന്നും ഇല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
പുള്ളിക്കാരൻ അമേരിക്കയിലാണ് ജോലി.
ഉം. ഉം.
വർഷത്തിൽ വരും, എൻ്റെ അടുത്ത് വരും, എന്നെ നോക്കും കാര്യങ്ങൾ.
ഉം.
പിന്നെ അഞ്ച് കൊല്ലം കൊണ്ട് ഒരു വിവരവും ഈ മനുഷ്യനെ പറ്റി ഇല്ലായിരുന്നു.
നിങ്ങളെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നെ വിവാഹം കഴിക്കാൻ ഓരോ വർഷവും വരുമ്പോൾ ഞാൻ പറയും എന്നെ വിവാഹം കഴിക്കണം, എനിക്ക് രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുമ്പോൾ അയാൾ അടുത്ത വർഷം ആവട്ടെ അടുത്ത വർഷം ആവട്ടെ എന്ന് പറഞ്ഞ് പതിനെട്ട് കൊല്ലം കൊണ്ട് എന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
വർഷത്തിൽ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ രണ്ട് മക്കളെയും സംരക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ വർഷം തോറും ഇത് പറഞ്ഞൊഴിയുകയാണ് അയാൾ ചെയ്യുന്നത്.
ഉം.
ഇപ്പം അഞ്ച് കൊല്ലം കൊണ്ട് ഒരു വിവരവും ഇല്ലായിരുന്നു.
നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്ഥലം ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇയാളുടെ ഒരു വിവരവും ഇല്ല, ഇയാളെ എനിക്ക് കാണിച്ച് കണ്ടുപിടിച്ച് തരണമെന്നും പറഞ്ഞ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളെന്തായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ
നിയമപരമായിട്ട് ഞാൻ മുൻപോട്ട് തന്നെ പോകും. കാരണം എനിക്ക് വേറെ നിവൃത്തിയില്ല. ഞാൻ ഗൾഫിൽ പോവാന്നുള്ളതെല്ലാം അയാൾ ക്യാൻസലും ചെയ്യിച്ച് എനിക്ക് ഇത്ര ലക്ഷം രൂപ കടമുണ്ട്.
പറയാം.
പതിനെട്ട് കൊല്ലം കൊണ്ട് എന്നെ വിവാഹം കഴിച്ചോളാന്നും പറഞ്ഞ് എൻ്റെ ശരീരം മാത്രം മതി. വർഷാവർഷം എൻ്റെ വീട്ടിൽ വരുമായിരുന്നു, എന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. എൻ്റെ എൻ്റെ മക്കളുടെ കാര്യം എന്നെ സേഫാക്കാൻ എന്നെ ഒരു ജോലിക്കും വിടത്തില്ലായിരുന്നു.
ഉം.
എനിക്കിന്ന് ജോലി ചെയ്ത് ജീവിക്കാൻ പോലും അറിയത്തില്ല. എങ്കിലും ഞാനൊരു വീട്ടുവേലയ്ക്ക് ഗൾഫിലെല്ലാം അപ്ലൈ ചെയ്ത് എല്ലാം റെഡിയാക്കി ഇരിക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ എൻ്റെ മോളെ വിളിച്ചിട്ടാണ് ഇയാൾ എൻ്റെ വീട്ടിൽ കയറി വരുന്നത്. എല്ലാം എൻ്റെ വീട്ടിലെല്ലാം എൻ്റെ മക്കൾക്കും എൻ്റെ അമ്മയ്ക്കും എൻ്റെ ചേച്ചിക്കും ചേട്ട എല്ലാവർക്കും അറിയാവുന്ന അവർക്കിഷ്ടമായിരുന്നു.
അവർക്കിഷ്ടം തന്നെ. ഉം.